Hi friends, KR പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് മൂവാറ്റുപുഴയിലുള്ള ആരക്കുഴ എന്ന സ്ഥലത്തുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ്. 3300 സ്ക്വയർ ഫീറ്റിൽ 5 ബെഡ്റൂമോട് കൂടിയാണ് ഈ വീടിൻ്റെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. 5 റൂമിലായിട്ടും അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. വീടിൻ്റെ ചുറ്റുമതിലെല്ലാം കെട്ടി എല്ലാ പണികളും തീർത്തൊരു വീടാണ് ഇത്. വെള്ളം കുഴൽക്കിണറാണ്. മൂവാറ്റുപുഴയിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മളെ വീട്ടിലേക്കുള്ള ദൂരം. 20 സെൻറ്റ് സ്ഥലത്തിനും അതിമനോഹരമായ ഈ വീടിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1 കോടി 25 ലക്ഷം രൂപയാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ ഞങ്ങളുടെ ഓഫീസായ KR പ്രോപ്പർട്ടീസുമായി കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതിയാവും. വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീട് വാങ്ങാൻ താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഷെയർ ചെയ്യുക. വീട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ബാങ്ക് ലോൺ ആവശ്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ KR properties വഴി ഞങ്ങൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് തരുന്നുണ്ട്. അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നില്ല.